ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉണങ്ങിയ ചുള്ളിക്കമ്പിൽ ചെയ്തെടുക്കാവുന്ന സിമ്പിളായിട്ടുള്ളൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ചുള്ളിക്കമ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മൾ ഗ്രീൻ കളർ ചാർട്ട് പേപ്പറിൽ നിന്നും ഇതുപോലെ കുറച്ച് പീസുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വീണ്ടും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ നിന്നും ഇലകൾ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ഒരു ഇല നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെയിൻസിൻ്റെ ഭാഗങ്ങളെല്ലാം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ കുറേ ഇലകൾ നമ്മളിവിടെ ചെയ്തെടുത്തു. ഇനി നമ്മൾ ഈ ഒരു ചാർട്ട് പേപ്പറിൽ നിന്ന് 3 റൗണ്ട് പീസുകൾ വരച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളതിൽ വരച്ചെടുത്തിട്ടുണ്ടായിരുന്ന 3 റൗണ്ട് പീസുകളും കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ വൈറ്റ് പേപ്പറിൽ നിന്നും ഈ ഒരു അടപ്പ് വെച്ച് 3 റൗണ്ട് ഷേപ്പുകൾ വരച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ആർക്കും ചെയ്തെടുക്കാവുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്രാഫ്റ്റ് വർക്കാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു റൗണ്ട് പീസ് ഇതുപോലെ മടക്കി കൊടുക്കുകയാണ്. ഇത് നമുക്ക് ഫ്ലവറാക്കി കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് ഇവിടെയായിട്ട് ഫ്ലവറിൻ്റെ ഇതളുകൾ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെയാണ് നമുക്ക് എല്ലാ റൗണ്ട് പീസുകളും കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ തന്നെ നമ്മൾ 3 റൗണ്ട് പീസുകളും കട്ട് ചെയ്തെടുത്തു. നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇതും നമുക്കതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. അതും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെയാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ മുൻപ് ചെയ്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കണേ. ഇപ്പം നമ്മൾ ഇതുപോലെ 3 പൂക്കളും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പേനയുടെ ബാക്ക് വശം കൊണ്ട് ഇതുപോലെയൊന്ന് ചെയ്തു കൊടുക്കുകയാണ്. സിമ്പിളായിട്ടുള്ള ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഇനി നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്ന ഇലകളെല്ലാം നമ്മൾ ചുള്ളിക്കമ്പിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമ്മൾ എടുത്തിട്ടുള്ള കമ്പിൽ നമ്മൾ പെയിൻ്റൊന്നും കൊടുത്തിട്ടില്ല. പെയിൻ്റൊക്കെ കൊടുക്കണം എന്നുള്ളവർക്ക് പെയിൻ്റൊക്കെ കൊടുക്കാം. ഇതുപോലെ ഓരോ ഇലകളും നമുക്കതിലേക്ക് ഒട്ടിച്ചെടുക്കണം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന 2 ഇലകൾ ഇതുപോലെ നമ്മൾ അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഇലകളും നമുക്കതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മുഴുവൻ ഇലകളും അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഗ്രീൻ കളർ ചാർട്ട് പേപ്പറിൽ നിന്നും ചെറിയ 3 റൗണ്ട് പീസുകൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മളതൊരു കോയിൻ വെച്ചിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. വരച്ചെടുത്തത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതോരോന്നും ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പം നമ്മളത് മൂന്നും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് നമ്മളതെല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പൂക്കൾ നമുക്ക് ഇതിന് മുകളിലായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. പൂക്കൾ നമ്മൾ പെട്ടെന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള 3 പൂക്കൾ നമുക്കതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം.
മൂന്ന് പൂക്കളും നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൂക്കളുടെ നടുക്കായിട്ട് ഈ ഒരു സ്റ്റോണും കൂടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചുള്ളിക്കമ്പിൽ ചെയ്തെടുത്തിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തു. വളരെ സിമ്പിളായി ചെയ്തെടുത്തിട്ടുള്ള ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.